Uppummulakum എന്ന ടെലിവിഷൻ പരിപാടിയിലൂടെ നിഷ സാരംഗ് പ്രേക്ഷകർക്ക് ഒരുപാട് പരിചിതയായത്. ഉപ്പുമുളകിനു മുമ്പും ശേഷവും ഒരുപാട് ഷോകളും സിനിമകളും ചെയ്തിട്ടുണ്ടെങ്കിലും നീലു എന്ന കഥാപാത്രം സൃഷ്ടിച്ച ഓളം മറ്റൊരു കഥാപാത്രത്തിനും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഉപ്പുമുളകും ഷോയിൽ നിന്ന് പിന്മാറിയ താരം കൂടുതൽ സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. മക്കളെക്കുറി മക്കളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമൊക്കെ നിഷ സാരംഗ് സംസാരിക്കുന്നു. വളരെ ചെറിയ പ്രായത്തിൽ വിവാഹവും വിവാഹമോചനവും ഒക്കെ കഴിഞ്ഞ നടിയാണ് നിഷ സാരംഗ്. രണ്ട് പെൺകുട്ടികളാണ് താരത്തിന്. മൂത്ത മകളുടെ വിവാഹം കഴിഞ്ഞു. രണ്ടാമത്തെ മകൾ ഇപ്പോൾ സിനിമയിലേക്ക് വരാൻ ഒരുങ്ങുന്നു. പണ്ടത്തെ പോലെ മക്കളോട് കർക്കശക്കാരിയായ അമ്മയൊന്നുമല്ല. അങ്ങനെ പറഞ്ഞാൽ കേൾക്കുന്ന പ്രായവുമല്ല അവരുടേത്. അവരെന്താണോ പറയുന്നത് അതിനൊപ്പം പോവുക എന്നത് മാത്രം. ഇപ്പോഴൊക്കെ വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾ സ്ത്രീധനത്തിന്റെയും മറ്റും പേരിൽ പ്രശ്നങ്ങളെ നേരിടാതെ ആത്മഹത്യ ചെയ്യുന്നു. എന്താണ് നിഷ സാരംഗിന്റെ അഭിപ്രായമെന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു അമ്മയാണ്, തോറ്റുകൊടുക്കാൻ പറ്റില്ല എന്നായിരുന്നു നടിയുടെ മറുപടി. ഒരു ചേച്ചിക്ക്, ഭാര്യയ്ക്ക്, മകൾക്ക്, കൂട്ടുകാരിക്ക് എല്ലാം തോറ്റുകൊടുക്കാൻ പറ്റും. പക്ഷേ ഒരു അമ്മയ്ക്ക് തോൽക്കാൻ പറ്റില്ല. മക്കൾക്ക് വേണ്ടി ജീവിച്ചേ പറ്റൂ. ഞാൻ അറിഞ്ഞിടത്തോളം ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്ന പെൺകുട്ടികളൊന്നും കുട്ടികളായിട്ടില്ല. വിവാഹം കഴിഞ്ഞ് അധികകാലം പോകുന്നതിന് മുമ്പേ സംഭവിച്ചതാണ് എല്ലാം നിഷ സാരംഗ് പറയുന്നു. പിശുക്കി ഉണ്ടാക്കിയ പൈസ കൊണ്ട് വീട് വെച്ചതിനെക്കുറിച്ചും നിഷ സാരംഗ് പറയുന്നു. ഈ വീട് വയ്ക്കുന്നത് വരെ പിശുക്ക് എന്ന വാക്കിന് അപ്പുറം എന്തെങ്കിലുമുണ്ടെങ്കിൽ അതായിരുന്നു ഞാൻ. അഞ്ഞൂറ് രൂപയിൽ താഴെ വിലയുള്ള ഡ്രസ്സ് മക്കൾക്ക് എടുക്കൂ. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കില്ല. അമിതമായി ഒന്നും വാങ്ങില്ല. അങ്ങനെയൊക്കെ പച്ചവെള്ളം കുടിച്ചും വയറ് നിറയ്ക്കും. വീടായതിന് ശേഷമാണ് നല്ല വസ്ത്രങ്ങളെടുക്കാനും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാനുമൊക്കെ തുടങ്ങിയത്. വീടാക്കുക എന്നത് വലിയ കാര്യമാണ്. നാളെ ഇവിടെ നിന്ന് ആരും ഇറക്കിവിടില്ലല്ലോ.
ഇപ്പോഴും പ്രശ്നങ്ങളൊക്കെയുണ്ട്. പക്ഷേ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അയ്മ്പത് വയസ്സിന് ശേഷമാണ് നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുന്നത്. ആരോഗ്യം വളരെ മോശമാവുന്ന സമയമാണ്. ഈ കാലത്ത് അയ്മ്പത് വയസ്സിന് മുകളിൽ ആയുസ്സ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ ബോണസാണ്. അങ്ങനെ കിട്ടുന്ന സമയം അസുഖങ്ങളൊന്നും വരാതെ നോക്കണം. ഇനിയൊരു കൂട്ട് വേണമെന്ന ചോദ്യത്തിന് ഒരിക്കൽ ഇതിനു മറുപടി പറഞ്ഞതിന് പല തരത്തിലുള്ള പ്രതികരണങ്ങളും ഞാൻ കേൾക്കേണ്ടി വന്നു. വെറുതെ മറ്റുള്ളവർക്ക് അഭിപ്രായ പ്രകടനം നടത്താൻ വേണ്ടി ഈ ഈ ചോദ്യത്തോട് പ്രതികരിക്കാൻ ഞാൻ താൽപര്യപ്പെടുന്നില്ല എന്നാണ് നിഷ പറഞ്ഞത്.